കിലോമീറ്റർ ദൈർഘ്യമുള്ള ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള ഒരു ടണലിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇതിന് ഏഴ് കിലോമീറ്റർ ആണ് ഇതിന് ദൈർഘ്യം. ഈ കാഴ്ചയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. ഇതാണ് ആ ട- ആ ടണൽ. നമ്മുടെ കാറിന്റെ ഗ്ലാസ്സിനകത്തൂടെ കാണുന്നതുകൊണ്ടാണ് ഒരു അവ്യക്തതയുള്ളത്. ഞങ്ങളിതിന് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ടണലിനകത്തൂടെ. നമ്മൾ ഈ ഒമ്പത് കിലോമീറ്റർ നീളമുള്ള ടണൽ കണ്ടായിരുന്നു. അതില് വൺ വേ ആയിരുന്നില്ല, പക്ഷെ ഇത് വൺ വേ ആണ്. അപ്പോ മറുഭാഗത്തൂടെ വരാനുള്ള ആ, ഒരു വഴിയുണ്ട്. ഞാൻ ടണല് പണിയുന്നതുകൊണ്ടുള്ള പല ഗുണങ്ങളുണ്ട്. ഒന്ന്, മഞ്ഞുവീഴ്ച കാലത്ത് ഗതാഗത തടസ്സം വരില്ല, ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ പലപ്പോഴും ഉയർന്ന മലകളിൽ നിന്ന് കല്ലും പാറയും, നമ്മൾ നേരത്തെ ഒരു വീഡിയോക്കകത്ത് കണ്ടു, ഒരു അതിഭയങ്കരമായ ഒരു പാറ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആനയേക്കാൾ വലിപ്പമുള്ളൊരു പാറ. ആനയെന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഉദാഹരണം പറഞ്ഞേ ഉള്ളൂ. അപ്പോ ഒരു പി- ഒരു ഒരു ഭ- ഭയങ്കര ഒരു ഭീമാകാരമായ ഒരു ആനയേക്കാൾ വലിപ്പമുള്ള, ലക്ഷണമൊത്ത ഒരു ആനയേക്കാൾ വലിപ്പമുള്ള ഒരു പാറ മുകളിൽ നിന്ന് താഴെ വീണ റോഡിൽ കിടപ്പുണ്ട്. ആനയുടെ അത്രയൊന്നുമല്ല കേട്ടോ, അതിനും വലുതാ, ഞാൻ ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ അങ്ങനെ എത്രയോ ആളുകൾ അപകടത്തിൽപ്പെട്ട് മരിക്കുന്നുണ്ട്, അപകടത്തിൽപ്പെടുന്നു. അങ്ങനെ വീണ് കഴിയുമ്പോൾ ഗതാഗതം ആ, തടസ്സങ്ങളുണ്ടാകുകയും ആളുകൾ വഴി കൊടുക്കുകയും എത്രയോ മണിക്കൂറുകൾ ആ റോഡില് കുടുങ്ങിപ്പോവുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇ- അതുകൊണ്ട് ഇങ്ങനെയുള്ള ടണലുകൾ ഏറ്റവും നല്ലതാണ്. മാത്രമല്ല സൈനിക ആവശ്യങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. പഴയ റോഡ് മാറ്റിയിട്ടാണ് ഈ ടണല് പണിതിരിക്കുന്നത്. അപ്പോൾ പഴയ റോഡിലൂടെ പോകുമ്പോൾ നാൽപ്പത് അമ്പത് കിലോമീറ്റർ ദൂരം ആ, മലയിൽ കൂടെ ചുറ്റി വേണമായിരുന്നു പോകാൻ. പക്ഷേ ഇങ്ങനെ വന്നതുകൊണ്ട് അത്രയും ദൂരത്തിന് ഒരു ലാഭമുണ്ട്. ഏഴ് കിലോമീറ്റർ കൊണ്ട് നമുക്ക് ആ- ആ സ്ഥലത്തെത്താം. പക്ഷെ നാൽപ്പത് അമ്പത് കിലോമീറ്റർ ഉള്ള സ്ഥലമാണ്, വളരെ അപകട സാധ്യതയുള്ള സ്ഥലമായിരുന്നു. ആ, ആ വാഹനങ്ങൾ പലപ്പോഴും ബ്ലോക്കിൽപ്പെട്ടു പോകുന്ന സ്ഥലമായിരുന്നു. എന്നാൽ ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ വാഹന ഗതാഗതം വളരെ സുഗമമായി, യാത്ര എളുപ്പമായി, നാൽപ്പത് അമ്പത് കിലോമീറ്ററോളം ലാഭമായി, സമയം അതിനേക്കാൾ ഉപരി സമയവും ലാഭമായി. അതും വളരെ പ്രധാനമാണ്. എൻ്റെ കൂടെയുള്ള പാസ്റ്റർ പറയുന്നത് രാജേന്ദ്ര മുഖർജി
Banihal tunnel.
Banihal Tunnel എന്നാണ് ഇതിന്റെ പേര്,
Tunnel. Banihal tunnel.
Banihal tunnel.
Yes.
നമ്മൾ ചിന്തിക്കണം, ഈ ടണൽ എന്ന് പറയുമ്പോൾ ഒരു മലയ്ക്കടിയിലൂടെയാ പോകുന്നത്. മുകളില് എത്ര കിലോ എത്രയോ കിലോമീറ്ററുകൾ ഉയരമുള്ള ഒരു മലയുടെ അടിയിലൂടെ നമ്മളിങ്ങനെ പോവുക. അപ്പൊ നമ്മുടെ എഞ്ചിനീയറിംഗ് വൈഭവത്തിന്റെ ഒരു വലിയ ഉദാഹരണം കൂടിയാണ് നമ്മൾ ഈ കാണുന്നത് നമ്മുടെ ഈ യാത്ര. അങ്ങനെ നമ്മുടെ ടണല് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ മലയ്ക്ക് ഇപ്പുറം എത്തി. നോക്കുക, ഇപ്പൊ എത്ര നിരപ്പായ സ്ഥലമാണെന്ന് നമ്മൾ ചിന്തിക്കുക. അങ്ങ് ദൂരെയായിട്ട് ആ മേഘത്തിന്റെ അടിവശത്ത് നമുക്ക് പർവ്വതങ്ങളിൽ മഞ്ഞ് കിടക്കുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
Old way.
ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള യാത്ര.
Tank. वो
ആ പഴയ നമ്മൾ ഒമ്പത് കിലോമീറ്റർ അകലെയുള്ള ടണലിലൂടെ പോയപ്പോൾ ആ, പെട്രോൾ ടാങ്കറുകൾക്ക് പോകാൻ അനുവാദമില്ലായിരുന്നു. ഇതാണ് പഴയ, ഇതിന് തൊട്ടപ്പുറത്തുള്ളതാണ് പഴയ Road, പഴയ റോഡ്, ഓൾഡ് റോഡ്.
that road. Old road.
അതിലേക്കൂടെ നമ്മൾ വരുമ്പോൾ ഏകദേശം അമ്പത് കിലോമീറ്ററോളം നമുക്ക് ആ, അധികം കറങ്ങേണ്ടി വരുമെന്നാണ് ആ, പാസ്റ്റർ ഈ വിഷയം പറയുന്നത്.